എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customized chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്.
നമസ്കാരം, പോകാം വീഡിയോയിലേക്ക്. 8/5/2025 കഴിഞ്ഞ ദിവസം പറഞ്ഞ വ്യൂ അനുസരിച്ചിട്ട് എങ്ങനെയാണ് മാർക്കറ്റ് മൂവ് ചെയ്തതെന്ന് നോക്കാം. അത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഈ റെക്ടാങ്കിൾ ബോക്സിന് പുറത്ത് വരാത്തടത്തോളം കാലം സീലും കോൺസെൻട്രേഷൻ ചെയ്യില്ല. ഈ ബോക്സിന്റെ ഉള്ളിൽ തന്നെ മാർക്കറ്റ് പോയി വീണ്ടും താഴത്തോട്ട് വന്ന് 24,168 ഭാഗത്ത് മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. എന്താ പറയണ്ടേ, അത്ര 100% അക്യുറസി ആയിട്ടുള്ള മൂവ്മെന്റ് ആണ് മാർക്കറ്റിൽ നടന്നത്. കാരണം പിയിൽ തന്നെയാണ് ഇതിന്റെ ഈ വീഡിയോയുടെ തൊട്ട് മുമ്പാണ് ഈ ട്രേഡ് നടന്നതിന്റെ ലൈവ് ട്രേഡിങ്ങിന്റെ വീഡിയോസ് ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ കിടപ്പുണ്ട്. അതായത് റിസ്ക് റിവാർഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കണോ, എക്സ്പീരിയൻസ് വെച്ചിട്ട് ചാർട്ട് മനസ്സിലാക്കി ട്രേഡ് ചെയ്യണോന്നും പറഞ്ഞിട്ടുള്ളൊരു വീഡിയോയാണ്. വീഡിയോ കാണുന്നവർ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ കൂടെ കാണാനായിട്ട് ശ്രമിക്കാം. അതായത് ഇത് തൊട്ട് മുമ്പുള്ള വ്യൂ എങ്ങനെയായിരുന്നോ അതനുസരിച്ചിട്ട് തന്നെയാണ് ഇന്നത്തെ ട്രേഡും റൺ ചെയ്തിരിക്കുന്നത്. വളരെ അക്യുറസി ആയിട്ടുള്ള ലെവലാണ്. കാരണം ഇതിലും അക്യുറസി ആയിട്ടുള്ള ഒരു ലെവല് ചെയ്യുന്നവരൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ഹാപ്പിയാണ്, അത്ര ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ഓരോന്നിനും ഓരോ സമയമൊക്കെ ഉണ്ടല്ലോ. എന്നാലും പഠിക്കാൻ പറഞ്ഞാലും ആർക്കും ടൈമില്ല. കാരണം സ്പെൻഡ് ചെയ്യാൻ ടൈമില്ല. കാരണം ഒരു 6 മാസം ഒരു വർഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡ് ചെയ്ത് ബാക്ക് ടെസ്റ്റ് ചെയ്ത് ക്ലോസ്ലി വാച്ച് ചെയ്ത് പഠിക്കാനായിട്ട് എനിക്ക് സമയം ഉണ്ടായതുകൊണ്ടും എനിക്ക് സമയം മാറ്റിവെക്കാൻ സാധിച്ചത് കൊണ്ടും എനിക്ക് ഇതേപോലെ വ്യൂ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് പറ്റുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും സാധ്യമാണ്. നന്നായിട്ട് നല്ല രീതിയിലൊക്കെ വ്യൂ ഒക്കെ അനലൈസ് ചെയ്ത് സ്വന്തമായിട്ട് ചെയ്യാനായിട്ട് എല്ലാവർക്കും സാധിക്കും. പക്ഷെ അതിന് വേണ്ടിയിട്ടുള്ള സമയം നമ്മൾ നമ്മളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോട്ടെ. അപ്പൊ നമുക്ക് 9/5/2025 ഫ്രൈഡേ വെള്ളിയാഴ്ചത്തേക്കുള്ള വ്യൂ ഏത് രീതിയിലാണെന്ന് അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം.
ഓക്കെ, മാർക്കറ്റ് പക്ക 24,153 മാർക്കറ്റ് വന്ന് നിൽക്കുന്നത് തന്നെ. അപ്പൊ ഇനി എന്താണ്, എവിടെയാണ് അടുത്ത ഒരു റെക്ടാങ്കിൾ ബോക്സ് വരക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നത്? ഓക്കെ, ഈ ഒരു റെക്ടാങ്കിൾ ബോക്സ് കോൺസെൻട്രേഷൻ ചെയ്യാം. അതായത് ഇപ്പൊ മാർക്കറ്റ് നിൽക്കുന്ന ലെവല്, അതേപോലെ തന്നെ 24,100 എന്നുള്ള ലോവർ ലെവല്, ഇതാണ് നാളത്തേക്ക് എൻ്റെ പ്ലാൻ. അതായത് ഈ ബോക്സിന് താഴത്തോട്ട്, ഈ ബോക്സിന്റെ ഉള്ളില് കൺസോൾട്ടേഷൻ സോണായിട്ടാണ് ഞാൻ മാർക്കറ്റിനെ കാണുന്നത് തന്നെ. അപ്പൊ അതിന് പുറത്ത് ഒരു 60% ഒക്കെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താലാണ് അടുത്ത മൂവ്മെന്റിലേക്ക് ഞാൻ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. അപ്പൊ അതില് ഡൗൺ സൈഡിലേക്കുള്ള മൂവ്മെന്റ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ആദ്യത്തത് 24,048 അല്ലെങ്കിൽ 24,032 എന്നുള്ളൊരു കൺസോൾട്ടേഷൻ സോണ്. അതുക്കും താഴെ മാർക്കറ്റ് മൂവ് ചെയ്താൽ മൂന്ന് ലെവൽസ് ആണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഒന്ന് 24,000 ഭാഗത്തേക്കുള്ള ഒരു ലെവൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്. അതേപോലെ 24,048 എന്നുള്ള ഒരു ലെവൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്. അതേപോലെ 23,898 എന്നുള്ളൊരു ലെവൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഈ സോണിന് പുറത്തേക്ക് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ ഉള്ളൂ. സ്റ്റിൽ 15 മിനിറ്റ്സിന്റെ RSI ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ആ ക്രോസ് ഓവർ തിരിച്ച് മുകളിലേക്ക് കയറുകയും വേണം. ഈ റെക്ടാങ്കിൾ ബോക്സിന്റെ പുറത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഞാൻ ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്രോക്സിമേറ്റ് 24,230 ഭാഗത്തേക്കാണ് ഞാൻ ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്തു നിന്നുള്ള, അതായത് 24,250 നിലവിലത്തെ ലെവലിൽ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയി കഴിഞ്ഞാൽ ഫസ്റ്റ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 24,232, സെക്കൻഡ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 24,300. ഈ രണ്ട് ലെവലുകളാണ് മെജോറിറ്റി ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ മാർക്കറ്റ് എവിടെയാണ് ഓപ്പൺ ചെയ്യുന്നത്? അപ്പോൾ മാർക്കറ്റ് ഇപ്പം ഗ്യാപ് ഡൗൺ ആയിട്ടൊരു ചെറിയ രീതിയിലാണ് മാർക്കറ്റ് ഗ്യാപ് ഡൗൺ ആയിട്ടാണ് ഓപ്പൺ ചെയ്യണമെങ്കിൽ നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു സോണിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യും. അപ്പൊ ആ സമയത്ത് RSI എങ്ങനെയാണ് നിൽക്കുന്നത്, ചെറിയ ടൈം ഫ്രെയിമിൽ RSI എങ്ങനെയാണ് നിൽക്കുന്നതെന്നൊക്കെ നോക്കേണ്ടതായിട്ടുണ്ട്. ഇതൊരു പ്ലാൻ ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു മാസ്റ്റർ പ്ലാൻ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഒരു ചാർട്ട് നിങ്ങളും പ്രിപ്പയർ ചെയ്ത് എടുക്കുക എന്നുള്ളതാണ്. അത് ഞാൻ തന്നെ സെറ്റ് ചെയ്ത് തരികയും വേണം, കാരണം കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടല്ല. അപ്പൊ ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എനിവേ, ഇതൊക്കെയാണ് നിഫ്റ്റിയുടെ നാളത്തേക്ക് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന വ്യൂ. ഇനി ബാങ്ക് നിഫ്റ്റിയുടെ നോക്കാം.
ഓക്കെ, അതേപോലെ ബാങ്ക് നിഫ്റ്റിയില് റെക്ടാങ്കിൾ ബോക്സിന് മുകളിലേക്ക് ഫസ്റ്റ് ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം RSIയിൽ ഒരു ക്രോസ് ഓവർ കിട്ടി, നേരെ താഴത്തേക്ക് പ്രതീക്ഷിച്ച ലെവലിലേക്ക് കുറച്ചും കൂടെ എത്താനുണ്ട്. 54,010-ലേക്കാണ് പ്രതീക്ഷിച്ചത്. അതിന്റെ അടുത്ത് വരെ എത്തിയപ്പോൾ സമയം കഴിഞ്ഞു പോയി, അല്ലെങ്കിൽ 54,010-ൽ വന്ന് നിന്നേനെ. അതവിടെ നിൽക്കട്ടെ, നമുക്ക് അടുത്ത ദിവസത്തെ വ്യൂ എന്താണെന്ന് നോക്കാം. ഓക്കെ, ഇപ്പൊ മാർക്കറ്റ് നിഫ്റ്റിയില് വരച്ച പോലെ തന്നെ നിലവിലുള്ള ലെവലും, അതായത് നിലവിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്ന ലെവല്, അതേപോലെ 53,917 എന്നുള്ളൊരു ലെവല്. അപ്പോ ഈ ലെവലില് മുകളിലേക്ക് മാർക്കറ്റ് റിവേഴ്സ് ആയി കഴിഞ്ഞാൽ ഫസ്റ്റ് കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ലെവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ 54,334 ഫസ്റ്റ് കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല്. സെക്കൻഡ് കോൺസെൻട്രേഷൻ ചെയ്യുന്ന റെസിസ്റ്റന്റ് അല്ലെങ്കിൽ ഒരു സീനൊക്കെ സംബന്ധിച്ച് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവൽ 54,562. പിന്നെ ഒരു കൺസോൾട്ടേഷൻ സോൺ ഉള്ളത് 54,760-ലാണ്. അപ്പോൾ ഈ ബോക്സിന് താഴത്തേക്ക് മാർക്കറ്റ് ക്ലോസ് ചെയ്താൽ ഞാൻ അപ്രോക്സിമേറ്റ് കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ലെവല് 53,799 ഫസ്റ്റ് പ്രയോറിറ്റി ഒരു സോണായിട്ട് കാണുന്നത്. അതൊക്കെ താഴത്തോട്ട് ഒരു ഇത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും മാർക്കറ്റ് ഡൗൺ ആയാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് 53,462 ഭാഗത്തേക്കാണ്. അപ്പൊ ഇതൊക്കെയാണ് നാളത്തേക്ക് വേണ്ടി ഞാൻ പ്ലാൻ ചെയ്യുന്ന ലെവലുകൾ ബാങ്ക് നിഫ്റ്റിനെ സംബന്ധിച്ച്. പിന്നെ മാർക്കറ്റ് എവിടെ ഓപ്പൺ ആവുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടാണ് അടുത്ത പരിപാടികൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ RSI still neutral open ആണെങ്കിൽ market RSI still P side തന്നെയാണ്, അല്ലെങ്കിൽ ഡൗൺ സൈഡ് ആണ്. ഈ RSI cross over ആയതിനു ശേഷം മാത്രമേ ഞാൻ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുള്ളൂ. അപ്പൊ നാളത്തെ മാർക്കറ്റിന്റെ ഓപ്പണിങ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഏത് ഭാഗത്തു നിന്നാണ് സപ്പോർട്ട് എടുക്കുന്നതെന്നൊക്കെ നോക്കിയിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോ നിങ്ങൾക്ക് ഈ ഒരു വ്യൂ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് ഞാൻ പറഞ്ഞ പോലെ ഒന്ന് നിർത്തി വെച്ചിട്ട് ഇപ്പൊ റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ വീഡിയോ കാണുന്ന മാക്സിമം ആളുകളുടെയും ലൈക്ക് അല്ലെങ്കിൽ മുമ്പോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ളത്, അതായത് ഈ വ്യൂ കാണുന്ന എത്ര പേർക്ക് ഗുണമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഗുണമുള്ള ആളുകൾ ലൈക്ക് ചെയ്ത് അറിയിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതില് കാണുന്ന ആളുകൾ ഇപ്പൊ ഒരു 100 പേര് കണ്ടാൽ അതിൽ എത്ര പേർക്ക് ഗുണമുണ്ടെന്ന് അറിയാലോ. അപ്പോൾ അതിന്റെ പെർസെൻറ്റേജ് നോക്കിയിട്ടാണ്. കാരണം ഞാൻ ട്രേഡൊക്കെ കഴിഞ്ഞ് ഇതിനു വേണ്ടിയിട്ടൊരു മൈൻഡ് സെറ്റായിട്ട് ഇരിക്കണം. വ്യൂ പറയാനായിട്ടും നമ്മുടെ മനസ്സിനൊരു പോസിറ്റീവ് എനർജി വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്ത് മാറിയിരിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആണെന്നുള്ളൊരു തോന്നലുണ്ടെങ്കിലേ അത് ചെയ്തിട്ട് കാര്യമുള്ളൂ. ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ചെയ്തിട്ട് കാര്യങ്ങളില്ല. അതുകൊണ്ട് ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈക്ക് കൂടിയേ തീരത്തുള്ളൂ, അതിലൊരു കോംപ്രമൈസും ഇല്ല. അപ്പം ലൈക്കിൻ്റെ എണ്ണം കുറയുന്നു, അല്ലെങ്കിൽ അതൊന്ന് ബെല്ലൈക്ക് ഒന്ന് അവിടെ പ്രസ് ചെയ്യാനായിട്ടുള്ള താല്പര്യങ്ങളൊക്കെ കുറയുന്നുണ്ടെങ്കിൽ പോസ്റ്റ് ചെയ്യാനും നമ്മുടെ മൈൻഡ് സെറ്റ് അപ്സെറ്റ് ആവും. കാരണം നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു പോസിറ്റീവ് വൈബ് കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് പിന്നെയും ഇത് ബ്ലോക്ക് ആക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ ലൈക്കാണ് എൻ്റെ മുമ്പോട്ടുള്ള യാത്രയിലെ സപ്പോർട്ട് എന്ന് ഉള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്യും എന്നുള്ള, ഷെയർ ചെയ്യും, സപ്പോർട്ട് ചെയ്യും എന്നുള്ള വിശ്വാസത്തോടു കൂടി നാളെ ഈ വീക്കെൻഡിൽ നാളെ വെള്ളിയാഴ്ച ലാസ്റ്റ് ഡേയിലെ വ്യൂ പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ വീഡിയോ നിർത്തുന്നു. എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ടൊന്നും വ്യൂ പ്രതീക്ഷിക്കരുത്. മൺഡേ മിക്കവാറും വ്യൂ ഉണ്ടാവില്ല. അപ്പോൾ സമയങ്ങളൊക്കെ നോക്കിയിട്ടേ ചെയ്യത്തുള്ളൂ. കണ്ടിന്യൂസ് ഒന്നും പ്രതീക്ഷിക്കരുത്, നമ്മളുടെ ഒരു അവൈലബിലിറ്റി ഒക്കെ നോക്കിയിട്ടാണ് ചെയ്യത്തുള്ളൂ. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. അതേപോലെ തന്നെ പബ്ലിക് ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൽ നമ്മൾ നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ലൈവിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയണ്ടേ, ഈ ഒരു ട്രേഡിങ്ങിൽ നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ വീട്ടുകാരോടോ നാട്ടുകാരോടോ അല്ലെങ്കിൽ സ്വന്തം വൈഫിനോടോ പറഞ്ഞാലെ പോലും അവർക്കത് മനസ്സിലാവില്ല. കാരണം നിങ്ങളുടെ പലരുടെ ഉള്ളിലിരുന്നുണ്ട് വീർപ്പ് മുട്ടുന്നുണ്ടെന്ന് അറിയാം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളോട് സംസാരിച്ചാലാണ് നിങ്ങൾക്ക് റിലീഫ് കിട്ടത്തുള്ളൂ. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, നിങ്ങളുടെ പോരായ്മകൾ ഇതൊക്കെ പരിഹരിച്ച് ഐഡന്റിഫൈ ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ട് ഒരു സപ്പോർട്ടിങ് എന്നുള്ള രീതിയിലാണ് പബ്ലിക് ടെലഗ്രാം ചാനൽ ഫോം ചെയ്തിരിക്കുന്നത്. അതിൽ ഞാൻ മിക്കപ്പോഴും ലൈവിൽ വരാറുമുണ്ട്. അപ്പോൾ മാക്സിമം സാറ്റർഡേ സൺഡേ ഈവനിങ് ടൈമിലൊക്കെ വരാനായിട്ട് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാം, നമുക്ക് ഡിസ്കസ് ചെയ്യാം, നിങ്ങളുടെ പോരായ്മകൾ തിരിച്ചറിയാനായിട്ട് ശ്രമിക്കാം. അതിനു വേണ്ടിയിട്ടുള്ള റിപ്പയർ ഒക്കെ നമുക്ക് ചെയ്യാം. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് മാക്സിമം ഞാൻ അതൊക്കെ റിപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പല പോരായ്മകളും എനിക്ക് പുതിയ കാര്യങ്ങളായിരിക്കും. അത് ഐഡന്റിഫൈ ചെയ്യാൻ ഡിസ്കസ് ചെയ്യുമ്പോഴത്തേക്കും ഞാനും കൂടുതൽ സ്കില്ല് ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. കാരണം ഞാൻ ഇത്രയും പെട്ടെന്നൊരു വ്യൂ അനലൈസർ ആവണം, അല്ലെങ്കിൽ പേടിയില്ലാത്തൊരു ഇത്തിരി കോൺഫിഡൻറ്റോട് കൂടി ലെവൽസിനൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് മറ്റുള്ളവരോട് കാര്യങ്ങൾ, മറ്റുള്ളവരായിട്ട് കാര്യങ്ങൾ ഷെയർ ചെയ്തതിൽ നിന്ന് പഠിച്ച കാര്യങ്ങൾ സ്ഥിരമായിട്ട് വ്യൂ ചെയ്ത് ചെയ്ത് ചെയ്താണ് ഞാൻ ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. അപ്പോൾ ഒരിക്കലും ഞാനിത് ഒറ്റക്ക് ഇവിടം വരെ എത്തിയ ഒരാളല്ല. ഈ ചാനലിലെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എന്നെ വിളിച്ച ഒരുപാട് ആളുകൾക്കും അതേപോലെ തന്നെ ഞാനായിട്ട് ചാറ്റ് ചെയ്തവര്, മറ്റുള്ളവരെ ഡിസ്കസ് ചെയ്തവര്, ഈ ട്രേഡിംഗ് ആയിട്ട് ഞാൻ കണക്ട് ചെയ്ത എല്ലാവരുടെയും സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ലെവലിലേക്ക് എത്തിയത് എന്ന് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നുണ്ട്. അതിനേക്കാൾ ഉപരി ഈശ്വരാനുഗ്രഹം കൂടെ ഉണ്ട്. അപ്പം നിങ്ങൾക്കും നല്ല ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാൻ സാധിക്കട്ടെ, ലോസ് ഇല്ലാതെ ട്രേഡർ ആവാനായിട്ട് ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.